മാന്യപ്രേക്ഷകർക്ക് Vishnu creation ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 63 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായ വമ്പൻ പ്രഖ്യാപനമാണ് ഈ മണിക്കൂറിൽ ഇപ്പൊ ധനമന്ത്രി ഏതാനും മണിക്കൂറിന് മുമ്പ് പുറത്തുവിട്ടത്. ആ വിവരത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന കേരളത്തിലെ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായി കാണുക. മാത്രമല്ല, നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിന് ആളുകൾക്ക് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാവും. അത് മാത്രമല്ല, പല കാര്യങ്ങൾക്കും പല മാനദണ്ഡങ്ങളൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞാൽ, അപേക്ഷിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് തുക ലഭിച്ചു തുടങ്ങുക. ഇതൊക്കെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തൊക്കെയാണ്? നമ്മുടെ ഭൗതിക സാഹചര്യം, നമ്മുടെ വാർഷിക വരുമാനം, നമ്മുടെ വീടിൻ്റെ സാഹചര്യം. നമുക്ക് ഭൗതിക സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ നിലവാരം, നമ്മുടെ സാമ്പത്തിക നിലവാരം ഒക്കെ ഇതിൽ ഉൾപ്പെടും. ആയിട്ട് ബന്ധപ്പെട്ട് പല നടപടികളും പലവരും നേരിടേണ്ടത് വന്നിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ കഴിഞ്ഞ കൊല്ലം അവസാനം ഈ കൊല്ലം ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വരുമാന സർട്ടിഫിക്കറ്റ്. വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുക എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ നിശ്ചിത സമയവും സർക്കാർ നൽകിയിരുന്നതാണ്. കഴിഞ്ഞ 2025 അവസാനത്തോടുകൂടി അതിൻ്റെ സമയമൊക്കെ അവസാനിച്ചതായിരുന്നു. പക്ഷെ ഇനിയും ആളുകളുടെ അഭ്യർത്ഥന മൂലം സർക്കാർ വീണ്ടും ഒരു മാസം കൂടെ നീട്ടിയിരിക്കുകയാണ്. ഈ ജനുവരി 30 വരെ നീട്ടിയിരിക്കുകയാണ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്ന രീതി. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം പേരിൽ ഈ 2019 മുതൽ 2025 2026 തുടക്കം വരെ ഉള്ള ഒരു തവണ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത ആളുകളുണ്ട്. ഏകദേശം 2,55,000-ത്തോളം ആളുകൾ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക വാങ്ങുന്നുണ്ട് എന്ന് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെയാണ് വാങ്ങിക്കുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ഇപ്പോൾ ഒരു അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഹാജരാക്കിയിട്ടില്ല എന്നും പറഞ്ഞ് മുമ്പ് തന്നെ സംസ്ഥാന സർക്കാർ അതാത് പഞ്ചായത്തിൽ അറിയിപ്പ് നൽകിയിരുന്നു. എല്ലാ പഞ്ചായത്തിലേക്കും അറിയിപ്പ് നൽകിയിരുന്നു.
നടപടി പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ താൽക്കാലികമായി റദ്ദാക്കും എന്നും പറഞ്ഞ ഒരു അറിയിപ്പ് വന്നിരുന്നു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. ഒരു മാസത്തോടുകൂടി അവസാനിക്കുകയും ചെയ്തു. വലിയൊരു വിഭാഗം ആളുകൾ ഇതൊരു പ്രശ്നമായി കാണുകയും ചെയ്തു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ പുതിയൊരു നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇത് നീട്ടിയിരിക്കുന്നു എന്ന വളരെ സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്ത് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അടുത്ത 6 മാസ കാലയളവ്, അതായത് കറക്റ്റായി പറയുകയാണെങ്കിൽ ജൂൺ 30 വരെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള സമയം ഉണ്ട്. കൂടാതെ തന്നെ വരുമാന പെൻഷൻ വീണ്ടും വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടെന്ന് ഒരു വാർത്തയും വരുന്നുണ്ട്. കാരണം 2000 രൂപ ക്ഷേമ പെൻഷൻ എത്തി. ആ 2000 രൂപ ഒറ്റ തവണയായിട്ട് 400 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ ഒറ്റ ഘട്ടം ഘട്ടമായിട്ട് 2500-ലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞെങ്കിലും സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യത്തിലായ കാരണം അത് വാക്ക് പാലിക്കാൻ സർക്കാർ ഈ അവസാന ഘട്ടത്തിലാണ് സാധിച്ചിരുന്നത്. പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായാണ് വർദ്ധിപ്പിച്ചത്. ഇനിയിപ്പോൾ 2 മാസത്തോടെ കഴിഞ്ഞ് നിയമസഭ ഇലക്ഷൻ വരുവാണ്. പക്ഷേ കഴിഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞ പോലെ പെൻഷൻ 2500-ലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഈ മാസം ക്ഷേമ പെൻഷൻ ഈ മാസം 20-ാം തീയതി കഴിയുമ്പോൾ തന്നെ വിതരണം ആരംഭിക്കും എന്ന ഒരു വാർത്തയും വരുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായി ചോദിക്കുക. വരുന്ന ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.